അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, മഹാനായ ഖലീഫ മഅ്മൂൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ സുഹൃത്തുക്കൾ മൂന്ന് വിഭാഗമാണ് എന്ന് പറയുകയും അതിൽ ഒരു വിഭാഗത്തെ ഇന്നലെ ഞാൻ പറഞ്ഞു തന്നു. രണ്ടാമത്തെ വിഭാഗം മരുന്ന് പോലെയുള്ളവരാണ്. സുഹൃത്തുക്കളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ വിഭാഗം മരുന്ന് പോലെയുള്ളവരാണ്. മരുന്ന് എല്ലാ സമയത്തും ആവശ്യമുണ്ടോ മനുഷ്യനുക്ക്? ഇല്ല. അതുപോലെയുള്ളവരാണ് സുഹൃത്തുക്കൾ രണ്ടാമത്തെ വിഭാഗം. ചില നിർണായ സമയങ്ങളിൽ മാത്രം അത്യാവശ്യമുള്ളതാണ് മരുന്ന്. ഇതുപോലെ സുഹൃത്തുക്കൾ ഇങ്ങനെയും ഉണ്ട് എന്ന് ഖലീഫ മഅ്മൂൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. അതുപോലെ തന്നെ മൂന്നാമത്തെ രോഗം പോലെയുള്ളവരാണ്. ഒരിക്കലും നമുക്ക് രോഗം അത്യാവശ്യമല്ല. അങ്ങനെയുള്ള സുഹൃത്ത് നമുക്ക് ആവശ്യവുമില്ല. ഇങ്ങനെ മൂന്ന് വിഭാഗം സുഹൃത്തുക്കളുണ്ട്. ഇൻഷാ അള്ളാ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും പറഞ്ഞതിൻ്റെ വിശദീകരണം അടുത്ത ക്ലാസ്സിൽ പ്രതീക്ഷിക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.